പുന്നോരാൻ കോട്ടയ്ക്ക് പോയവരാരും തന്നില്ലം കണ്ട് മരിച്ചിട്ടില്ല എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അത്രയ്ക്ക് പ്രശസ്തമാണ് പുന്നോരാൻ കോട്ട. കോട്ട വാഴുന്നതോ punnoran kelu എന്ന അതിപ്രതാപശാലിയായ അഭ്യാസിയും. ചതിക്കുഴികൾ നിറഞ്ഞതാണ് പുന്നോരാൻ കോട്ട. ആകാശം മുട്ടുന്ന ഗോപുരങ്ങളുള്ള പുന്നോരാൻ കോട്ടയ്ക്ക് ചുറ്റും മുളങ്കാടുകൾ വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഈച്ചയ്ക്ക് പോലും അകത്ത് കടക്കാനാവാത്ത അത്രതരം സുരക്ഷയാണ് പുന്നോരാൻ കോട്ടയ്ക്കുള്ളത്. ഒറ്റ ചരടിൽ കോർത്ത 90 വാതിലുകൾ. ഒരൊറ്റ ചരടിൽ തന്നെ 90 വാതിലുകളും ഒരുമിച്ചടയ്ക്കാനും തുറക്കാനും സാധിക്കും. പക്ഷേ ആ ചരട് എങ്ങോട്ട് വലിക്കണമെന്ന് പുന്നോരാൻ കേളുവിന് മാത്രമേ അറിയാവൂ. ഇത്രയ്ക്കും മനോഹരമായ പേരുകേട്ട ഈ കോട്ടയെക്കുറിച്ച് പാണന്മാർ പാടി നടന്ന് നിരവധി കാലമായി thacholi othenan അതൊരു സ്വപ്നമായി മാറിയിട്ട് എങ്ങനെയെങ്കിലും പുന്നോരാൻ കോട്ടയൊന്ന് നടന്നു കാണണമെന്ന് thacholi othenan തോന്നി. കോമക്കുറുപ്പിനോട് അനുവാദം ചോദിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. അവസാനം ജ്യേഷ്ഠനറിയാതെ പോകാൻ തന്നെ thacholi othenan തീരുമാനിച്ചു. നല്ല മൂർച്ച കൂടിയ ഒരു ഉറുമി തിരഞ്ഞെടുത്ത് തൻ്റെ സന്തത സഹചാരിയായ ചാപ്പനുമൊന്നിച്ച് നേരെ കോട്ട കാണാൻ യാത്രയായി. പുലിക്കുന്തവുമായി ചാപ്പൻ മുന്നിലും thacholi othenan ഉറുമിയുമായി പിറകിലും ആ രീതിയിലാണ് അവർ നടന്നത്. നടന്ന് നടന്ന് അവർ കിടിലേരി കോവിലകത്തിൻ്റെ മുന്നിലെത്തി. കിടിലേരി കോവിലകത്തെ തമ്പുരാന് നേരത്തെ തന്നെ തച്ചോളി ഒതേനനോട് ഉള്ളിലൊരു പകയുണ്ടായിരുന്നു. തൻ്റെ കാര്യക്കാരിൽ നിന്നും അവർ പുന്നോരാൻ കോട്ടയിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ കിടിലേരി കോവിലകത്തെ തമ്പുരാൻ ഉള്ളിൽ ചിലതെല്ലാം കണക്കുകൂട്ടി. പോകുന്ന വഴിക്കാണ് ചന്ദനച്ചേരി വീട്. ചന്ദനച്ചേരിയിലെ കുങ്കി എന്ന അതിസുന്ദരിയുടെ വീട്ടിൽ thacholi othenan കയറാതിരിക്കില്ല എന്ന് കിടിലേരി തമ്പുരാന് ഉറപ്പുണ്ടായിരുന്നു. അയാൾ തൻ്റെ 11 കാര്യക്കാരെ വിളിച്ച് ഊടുവഴികളിലൂടെ തച്ചോളി ഒതേനനും ചാപ്പനും ചന്ദനച്ചേരിയിൽ എത്തുന്നതിന് മുമ്പായി അവിടെ എത്തുവാനും എങ്ങനെയെങ്കിലും തച്ചോളി ഒതേനനെ ബന്ധിക്കാനായാൽ കുങ്കിക്ക് കിടിലേരി തമ്പുരാൻ്റെ വക 10 വിരലിനും പൊന്മോതിരം സമ്മാനമായി ലഭിക്കുമെന്ന് പറയാനും പറഞ്ഞയച്ചു. കാര്യക്കാർ ഓടിയും നടന്നും ഇടവഴികൾ താണ്ടി നേരെ ചന്ദനച്ചേരിയിലെത്തി. കാര്യങ്ങൾ അറിഞ്ഞതോടുകൂടി ചന്ദനച്ചേരിയിലെ കുങ്കിക്കും വളരെയധികം സന്തോഷമായി. സ്വർണത്തിൻ്റെ കാര്യം കേട്ടപ്പോൾ അവളുടെ കണ്ണ് മഞ്ഞളിച്ചു. രാത്രിയാകുമ്പോൾ തച്ചോളി ഒതേനനെയും ചാപ്പനെയും ബന്ധിക്കുവാനുള്ള ചങ്ങലയുമായി വന്നുകൊള്ളുവാൻ പറഞ്ഞ് അവൾ കാര്യക്കാരെ യാത്രയാക്കി. ഇതൊന്നും അറിയാതെ ചാപ്പനും ഒതേനനും നടന്ന് നേരെ ചന്ദനച്ചേരിയിലെത്തി. ചന്ദനച്ചേരിയിലെ പടിപ്പുര കടന്ന് കയറിച്ചെന്ന അവരെ സന്തോഷം ഭാവിച്ചാണ് കുങ്കി സ്വീകരിച്ചത്. വെള്ളിച്ചില്ലത്തിൽ കിളിവാലൻ വെറ്റിലയും ശംഖുചുട്ട നൂറും കളിയടക്കയും ചാപ്പാടൻ പുകയിലയും നിറച്ച് അവർക്ക് മുന്നിൽ അവൾ കൊണ്ടുവച്ചു. അവരതൊന്ന് മുറുക്കുമ്പോഴേക്കും അവൾ ചോറിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഉണക്ക വിറക് കത്തിച്ച് ചെമ്പ് വട്ടളത്തിൽ അവൾ വെള്ളം ചൂടാക്കി കുളിമുറിയിൽ കൊണ്ടുചെന്ന് വെച്ചു.
ഒരു കുളിക്കുള്ള എണ്ണ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി തച്ചോളി ഒതേനനും ചാപ്പനും വിസ്തരിച്ചൊന്ന് കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവർക്ക് നല്ല പൂവനില മുറിച്ചത് വിരിച്ച് അതിൽ ചോറ് വിളമ്പി. ഭക്ഷണം കഴിഞ്ഞിട്ട് തച്ചോളി ഒതേനന് തൻ്റെ പടിഞ്ഞാറ്റയിലും ചാപ്പന് കളിത്തിണ്ണയിലുമാണ് അവൾ പാവിരിച്ചത്. ഒരു കള്ളച്ചിരിയോടുകൂടി thacholi othenan നേരെ അവളുടെ കൂടെ പടിഞ്ഞാറ്റയിലെത്തി. കളിത്തിണ്ണയിൽ കിടന്നുറങ്ങിയ ചാപ്പൻ ക്ഷീണം കാരണം പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. അവളുടെ കൂടെ കുറച്ചു സമയം ചിലവഴിച്ചപ്പോഴേക്കും ക്ഷീണം കൊണ്ട് തച്ചോളി ഒതേനനും ഉറങ്ങി. പാതിരാത്രിയായപ്പോൾ കിടിലേരി കോവിലകത്തെ തമ്പുരാൻ അയച്ച കാര്യക്കാർ അവിടെ എത്തി. അവർ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ചാപ്പനെ ആദ്യം ബന്ധിച്ചു. അപ്പോഴേക്കും താഴേക്കിറങ്ങി വന്ന കുങ്കി അവരുടെ കയ്യിൽ നിന്ന് ചങ്ങല വാങ്ങി തച്ചോളി ഒതേനന്റെ കൈയും കാലും ബന്ധിച്ചു. അങ്ങനെ ഉറങ്ങിക്കിടന്ന തച്ചോളി ഒതേനനെയും ചാപ്പനെയും ചുമന്നുകൊണ്ട് അവർ കിടിലേരി കോവിലകത്തെത്തി. കിടിലേരി കോവിലകത്തിൻ്റെ കല്ലറയിൽ അവർ അടയ്ക്കപ്പെട്ടു. അടുത്ത വ്യാഴാഴ്ച അവരെ കഴിവേറ്റുന്നതിനായി കഴുമരം തയ്യാറാക്കുന്ന പണി കിടിലേരി കോവിലകത്തെ തമ്പുരാന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയും ചെയ്തു. തച്ചോളി കുമ്പയും കാവിലും ചാത്തോത്തെ ചീരുവും പൂമുഖത്തിരിക്കുമ്പോഴാണ് തച്ചോളി മേപ്പയിലെ ആര്യത്തത്ത ചിറകടിച്ച് അവരുടെ മുന്നിൽ വന്നിരുന്നത്. ഉണ്ടായ കാര്യമെല്ലാം ആര്യത്തത്ത അവരോട് പറഞ്ഞു. തത്തയുടെ കിളിനാദത്തിൽ നിന്നും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ തച്ചോളി കുമ്പയും കാവിലും ചാത്തോത്ത് ചീരുവും ആകെ പൊട്ടിക്കരഞ്ഞുപോയി. മനസാന്നിധ്യം വീണ്ടെടുത്ത കുമ്പ ഒരു നീല കരിമ്പനയോല മുറിച്ച് അതിൽ ജോനകൻ വളപ്പിലെ ആലിക്കുട്ടിക്കൊരു സന്ദേശം എഴുതി ആര്യത്തത്തയുടെ കാലിൽ കെട്ടി. എന്നിട്ട് അതിൻ്റെ ചെവിയിൽ എന്തോ ഒരു രഹസ്യം പറഞ്ഞു. ഈ സന്ദേശവുമായി ചിറകടിച്ചു പറന്ന ആര്യത്തത്ത നേരെ ജോനകൻ വളപ്പിലെ ആലിക്കുട്ടിയുടെ ജാലകത്തിനുള്ളിലൂടെ കടന്ന് അദ്ദേഹത്തിൻ്റെ കട്ടിലിലിരുന്നു. അത്ഭുതത്തോടു കൂടിയാണ് ആലിക്കുട്ടി അത് നോക്കിയത്. നേരെ ആ കരിമ്പനയോലയെടുത്ത് വായിച്ചു നോക്കിയതോടുകൂടി തൻ്റെ ആത്മസുഹൃത്ത് ചതിയിലൂടെ അകപ്പെട്ടിരിക്കുകയാണ് എന്ന് ആലിക്കുട്ടിക്ക് മനസ്സിലായി. ആലിക്കുട്ടിയുടെ ഉമ്മ വിവരമറിഞ്ഞപ്പോൾ പറഞ്ഞത്, തച്ചോളി ഒതേനക്കുറുപ്പിനെ രക്ഷിക്കാതെ നീ ഇനി ഈ വീടിൻ്റെ പടി കയറണ്ട എന്നാണ്. പെറ്റുമ്മയുടെ അനുഗ്രഹം വാങ്ങി എതമൊത്ത ഒരു ഉറുമി തൊഴുതെടുത്ത ആലിക്കുട്ടി നേരെ കിടിലേരി കോവിലകത്തിനടുത്തെത്തി. അവിടെ താഴ്ന്നു കിടന്ന ഒരു മുളങ്കൂട്ടത്തിൻ്റെ കൊമ്പിൽ തൂങ്ങി അവൻ കിടിലേരി കോവിലകത്തിന് മുകളിലെത്തി. അവിടെ നിന്നും നിലവറ കണ്ടെത്തിയ അയാൾ ആ നിലവറയുടെ ഇരുമ്പ് താഴിൽ പന്നിത്തടമൊന്ന് കെട്ടി. അരനിമിഷത്തിനുള്ളിൽ ആ പന്നിത്തടം പൊട്ടിത്തെറിച്ചു. ഇരുമ്പഴിക്കൂട് മലർക്കെ തുറന്നതോടുകൂടി ആലിക്കുട്ടി നേരെ അതിനകത്തിറങ്ങി ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് കിടന്നിരുന്ന തച്ചോളി ഒതേനനെയും ചാപ്പനെയും രക്ഷിച്ച് പുറത്തെത്തിച്ചു.
ഈ സമയമായപ്പോഴേക്കും തച്ചോളി ഒതേനനെ രക്ഷിക്കാനായി അയാളുടെ സുഹൃത്തുക്കളായ പയ്യമ്പള്ളി ചന്തുവും കൊപ്പുള്ളി പാലാട്ട് കോരനും കോട്ടയ്ക്കൽ കുഞ്ഞാലി മരക്കാരും കീഴേ പനങ്ങോടൻ ചന്തുവും ആയുധങ്ങളുമായി അവിടെ എത്തിയിരുന്നു. കല്ലറയിൽ നിന്നും othenan രക്ഷപ്പെട്ടതോടുകൂടി ആലിക്കുട്ടി നേരെ കെട്ടിലേരി തറവാട്ടിലേക്ക് ഓടി അവിടുത്തെ തമ്പുരാനെയും നായന്മാരെയും കൊന്നുകളഞ്ഞു. അതിനുശേഷം അവർ നേരെ ചന്ദനച്ചേരിയിലേക്കാണ് പോയത്. ചന്ദനച്ചേരിയിലെ കുങ്കി ഒതേനനും ചാപ്പനും വരുന്നത് കണ്ടപ്പോൾ തന്നെ പേടിച്ചോടി പടിഞ്ഞാറ്റയിൽ ഒളിച്ചിരുന്നു. ഒതേനനെയും ചാപ്പനെയും പറഞ്ഞയച്ച ശേഷം നേരെ ആലിക്കുട്ടി ആ ചന്ദനച്ചേരി തറവാട്ടിലേക്ക് പാഞ്ഞു കയറി ഒളിച്ചിരുന്ന ചന്ദനച്ചേരിയിലെ കുങ്കിയെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ചിത്രത്തൂണിൽ കെട്ടിയിട്ടു. എന്നിട്ട് മുറ്റത്തെ ഒരു വലിയൊരു പാത്രം വെച്ച് 16 കുറ്റി വെളിച്ചെണ്ണ ഒഴിച്ച് അത് കത്തിച്ചു. ആ എണ്ണ തിളച്ചപ്പോൾ അതിലേക്ക് ജീവനോടെ കുങ്കിയെ എടുത്തിട്ടു. ആ തീയിൽ കിടന്നാണ് അവൾ വെന്തു മരിച്ചത്. ചന്ദനച്ചേരിയിലെ മുഴുവൻ സ്വത്തുക്കളും തച്ചോളി മേപ്പയിലേക്ക് കെട്ടുകെട്ടിച്ചിട്ടാണ് ആലിക്കുട്ടി അവിടെ നിന്നും മടങ്ങിയത്. ഈ സമയം തൻ്റെ സുഹൃത്തുക്കളെയെല്ലാം പറഞ്ഞയച്ച് തച്ചോളി ഒതേനനും ചാപ്പനും നേരെ പുന്നാരാൻ കേളുവിൻ്റെ കോട്ടയ്ക്കടുത്തെത്തി. കോട്ടയ്ക്കടുത്ത് താഴ്ന്നു കിടന്ന മുളങ്കമ്പിൽ പിടിച്ച് അവർ അകത്തു കയറി. വീണ്ടും ഉള്ളിൽ കയറാൻ സാധിക്കാതെ വന്നപ്പോൾ ഒലവന്നൂർ കാവിലമ്മയെ മനസ്സിൽ പ്രാർത്ഥിച്ചതോടുകൂടി വാതിലുകളെല്ലാം മലക്കെ തുറന്നു. അതിനകത്ത് കയറിയ തച്ചോളി ഒതേനൻ്റെയും ചാപ്പൻ്റെയും നേർക്ക് punnoran കേളുവും അദ്ദേഹത്തിൻ്റെ 100 നായന്മാരും ആയുധങ്ങളുമായി ഓടി വന്നു. എന്നാൽ തച്ചോളി ഒതേനൻ്റെ പടമികവിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. കുറച്ചു നേരത്തെ അഭ്യാസത്തിന് ശേഷം അവരെല്ലാം കീഴടങ്ങുകയാണ് ചെയ്തത്. punnoran കേളുവിൻ്റെ തലയറുത്ത തച്ചോളി othenan ആ കോട്ടയെല്ലാം നടന്നു കാണുകയും അവിടുത്തെ മുഴുവൻ വസ്തുക്കളും തച്ചോളി തറവാട്ടിലേക്ക് കെട്ടുകെട്ടി.